ഹലോ ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ വരുന്നത് അല്ലേ? നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ, സപ്പോർട്ട് ചെയ്യാ ചെയ്തായിരുന്നോ? ഇന്നലെ എല്ലാം ലൈക്ക് കമൻറ്റൊക്കെ എഴുതിയായിരുന്നോ? ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ കുടുംബത്തിലെ അമ്മച്ചിമാരുടെ റോള് ഞാൻ പറഞ്ഞു. അമ്മച്ചീനെ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഞാൻ പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഭവ വീടുകളിൽ ചാച്ചന്മാർ, നമ്മുടെ അപ്പന്മാരുണ്ടെങ്കിൽ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ പറ്റി നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നേ ഇല്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പല പ്രാവശ്യം എന്തെങ്കിലും കാര്യത്തിനൊക്കെ ടൗണിലൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഒത്തിരി സങ്കടമായിട്ട് തോന്നിയിട്ട് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാണ്. ചില കാരണവന്മാർ, ചില ചാച്ചന്മാർ ഇങ്ങനെ റോഡിൻ്റെ വരാന്തയിൽ കൂടെ നടന്ന് നടന്ന് പോകും. ആയ കാലത്ത്, പണ്ട് കാലത്ത്, ചെറുപ്പകാലത്ത് അവർ നല്ല സ്റ്റൈലാക്കി നടന്നവരൊക്കെ ആയിരിക്കും. പിന്നെ നല്ല ചെരുപ്പും നല്ല മുണ്ടും നല്ല ഷർട്ടും വാച്ചൊക്കെ കെട്ടി. ഇന്ന് അതൊന്നുമില്ലാതെ ചിലർ, എന്തിനാണ് അവർക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വീട്ടിലിരുന്ന അസ്വസ്ഥത, വീട്ടിലിരുന്നാൽ മരുമകളുടെ അല്ലെങ്കിൽ മക്കളുടെ കുത്തുവാക്കുകളും. ഇത് അമ്മച്ചിമാർക്ക് പറ്റില്ലല്ലോ. ഇത് ഇത് ചാച്ചന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ ഈ അങ്ങാടിയിലേക്കൊക്കെ ഇറക്കം അല്ലേ? അമ്മച്ചിമാരെന്ത് സഹിച്ച്, അല്ലെങ്കിൽ അവരെ നമ്മൾ പുറത്ത് കൊണ്ടുപോകാതെ അവർ വീടിനുള്ളിൽ തന്നെ കഴിയുന്ന അമ്മച്ചിമാരുടെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് ചാച്ചന്മാരാണ്. ചാച്ചന്മാർക്ക് നടക്കാൻ പറ്റുന്നിടത്തോളം കാലം, ആരോഗ്യമുള്ളിടത്തോളം കാലം പുറത്തുനിന്നിറങ്ങി വൈകുന്നേരം അങ്ങാടിയിലൊക്കെ ഇറങ്ങി ആരും കൂട്ടുകാരൊക്കെ കാലം ചെയ്ത് പോയിട്ടുണ്ടാവും. എങ്കിലും അവർ പണ്ടത്തെ ഓർമ്മ വെച്ച് അങ്ങാടി കൂടെ നടന്നു പോകാന്ന് പറഞ്ഞാൽ അവർക്ക് രസകരമായ കാര്യമാണ്. പക്ഷേ ഇതിനിടയ്ക്കും എന്ത് നമ്മൾ ചിന്തിക്കണം, അവരുടെ കീശയിൽ കാശുണ്ടാകില്ല, അവരുടെ കീശയിൽ പൈസ ഉണ്ടാകില്ല, ഒരു അഞ്ചിൻ്റെ രൂപ പോലും അവരുടെ കയ്യിലുണ്ടാകില്ല. അതേസമയം വീടുകളിൽ, സ്വന്തം വീട്ടിൽ കാനഡയിലെ യു പിന്നെ ഓസ്ട്രേലിയയിലൊക്കെ ജോലി ചെയ്യുന്ന മക്കളായിരിക്കും. അവരൊന്നും ആരും തിരിഞ്ഞു നോക്കാതെ അവരെന്ത് അവരുടെ കുടുംബം മാത്രം കെട്ടിപ്പടുത്തുകൊണ്ട് അവരുടെ മക്കളുടെ കാര്യം മാത്രം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടെ ഉഷാറുള്ളവരുടെ കാര്യം മാത്രം നോക്കി നടക്കുന്ന നടക്കുന്ന സമയത്ത് ഈ പ്രായം ചെന്ന ചാച്ചനും അമ്മച്ചിയും കയ്യിൽ പൈസയുണ്ടോ എന്ന് ചിന്തിക്കാത്ത എത്രയോ മക്കളുണ്ട്. അവരുടെ കാര്യങ്ങൾ അറിഞ്ഞു കണ്ട് ചെയ്യാത്ത, അവരുടെ കീശയിൽ ഒരു നൂറ് രൂപ വെച്ച് കൊടുക്കാത്ത ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അവരങ്ങാടി ചെന്ന് കഴിയുമ്പം അവർക്കൊരു ചായ കുടിക്കണമെന്ന് കാണുമ്പം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ നേരിട്ട് കണ്ണിൻ്റെ മുന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ ഹോട്ടലിനെ അല്ലെങ്കിൽ ഒരു ചായക്കട, ഞങ്ങൾ കടയിൽ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ മുമ്പിൽ വന്ന ചില്ല് കൂട്ടിലേക്ക് നോക്കി കൊതി കൊതിയോടെ നോക്കി കടന്നു പോകുന്ന ചാച്ചന്മാരുടെ രൂപം. എത്രയോ നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരുന്നവരൊക്കെ അങ്ങാടി കൂടി വെറുതെ നടന്നു പോവുകയാണ്. ഒന്നും വാങ്ങാൻ അവരുടെ കയ്യിൽ പൈസയില്ല. അവർക്ക് ഇഷ്ടമുള്ളതൊന്നും വാങ്ങി കഴിക്കാനോ ഒരു ചായ കുടിക്കാനോ ഒരു ലഡുവൊക്കെ അവർ കഴിക്കട്ടെ എന്നേ. ഷുഗറെങ്കിൽ ഷുഗറ് ഷുഗർ ഷുഗർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാ കാലവും ലഡു കഴിക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മധുരം വല്ലപ്പോഴൊക്കെ ആകാം. അവർക്കല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വാങ്ങി കൊടുക്കണം. ഇല്ലെങ്കിൽ അവരൊന്ന് അങ്ങാടി പോകുമ്പോൾ ഒരു ഒരു നെയ്യപ്പം കൂട്ടി ഒരു ചായ കുടിക്കാൻ അവരുടെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണം. നിങ്ങൾ അന്വേഷിക്കണം. ഇത് ഞാനടക്കമുള്ള നമ്മുടെ സമൂഹം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അവർക്ക് ഒരു വ്യത്യസ്തമായൊരു ഒരു ബർഗർ, മോഡേൺ സ്റ്റൈലിരിക്കട്ടെ, ഒരു ബർഗറൊക്കെ അവർക്ക് ഇടയ്ക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കും. ഒരു ഐസ്ക്രീം ഒരു ഒരു ചാച്ചൻ കഴിച്ചാൽ എന്താ, ഒരു ചാച്ചൻ കഴിച്ചാൽ എന്താ, അതിൽ കുറ്റമുണ്ടോ? പല്ലില്ലെങ്കിലും അത് തൊണ്ടയിൽ കൂടെ ഇറങ്ങി പോകുമല്ലോ. അവർക്കത് വേണ്ടെങ്കിൽ വേണ്ട, ഒന്ന് വാങ്ങിക്കൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണ്ടെങ്കിൽ വേണ്ട. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുക, അവരെ പറ്റി ഓർക്കുക. അതുപോലെ ഒരു ചെരുപ്പ്, ചെരുപ്പൊക്കെ തേഞ്ഞും പറഞ്ഞു പോയാലും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ചിലരുണ്ട്. ഒരു മുണ്ട് വാങ്ങിക്കൊടുക്കുക, ഒരു ഷർട്ട് വാങ്ങിക്കൊടുക്കുക. എന്റെ അനുഭവത്തിൽ ഞാൻ പറയണേ, എന്റെ ചാച്ചൻ മരിച്ച എന്റെ ചാച്ചന്റെ വാർദ്ധക്യകാലത്ത് എനിക്ക് ഒത്തിരി ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും എനിക്ക്, ഞാനും ഈ പറഞ്ഞ പോലെ കുറേ ഏകദേശം എന്റെ അനുഭവത്തിൽ നിന്ന് വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നതെന്നൊക്കെ നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതാണ്. എനിക്കൊന്നും അങ്ങനെ ചാച്ചന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയില്ല എന്നുള്ളത് ഇന്നും എനിക്കൊരു ദുഃഖമാണ്. ചാച്ചന പിന്നെ അന്നൊക്കെ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിലും പക്ഷേ അന്നത്തെ കാലത്ത് ചാച്ചന് ഷർട്ടും മുണ്ടൊക്കെ കുറവായിരുന്നു. പക്ഷെ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചില്ല. ഷർട്ടൊക്കെ കുറഞ്ഞ സമയത്തായിരുന്നു ചാച്ചന് സുഖമില്ല. ഞാൻ നേരത്തെ ചില എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട് ചാച്ചനെ പറ്റി. ചാച്ചന് ക്യാൻസറായിട്ടാണ് മരിച്ചത്. ഒരു വർഷം അറിഞ്ഞു, ഒരു വർഷം ജീ ഒരു കൃത്യം ഒരു വർഷം ജീവിച്ചു. ഇതിനിടയ്ക്ക് ഞാൻ ചാച്ചന് ഇട്ട ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് പോകുമെങ്കിലും ചാച്ചനെ സൂക്ഷിച്ച് അമ്മച്ചി നല്ലപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാന കാലത്തൊന്നും വലിയ ശ്രദ്ധ വിട്ടു പോകാൻ ചാച്ചന് ഷർട്ടില്ലായിട്ട് രണ്ട് ഷർട്ട് വാങ്ങി തയ്പ്പിച്ച് കൊടുത്തു. കൊടുത്ത് ആ ഷർട്ട് ഇടാൻ പറ്റിയില്ല ചാച്ചന്. ഷർട്ടിട്ട് അങ്ങാടിയിലേക്കൊന്ന് സ്റ്റൈലാക്കി പോകാൻ പറ്റിയില്ല എന്റെ ചാച്ചന്. ആ വിഷമം ഇന്നും എന്റെ ഉള്ളിലുണ്ട്. ആ ഷർട്ട് രണ്ടും, അതിലൊരു ഷർട്ട് അമ്മച്ചി ചാച്ചന്റെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ട് അതിലൊരു ഷർട്ട് ചാച്ചന്റെ പെട്ടിയിൽ ചാച്ചനോടൊപ്പം ചാച്ചന്റെ കൂടെ അത് വെച്ചിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അത് എത്രയോ മുന്നേ എനിക്ക് വാങ്ങിക്കൊടുക്കാമായിരുന്നു. ഒന്ന് ഷർട്ടിന്റെ കുറവ് ഉള്ള സമയത്ത് നോക്കി കണ്ട് ചെയ്തിരുന്നെങ്കിൽ അത് അത് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ എന്റെ അനുഭവത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് നമ്മൾ പേരൻസിനെ നമ്മൾ അവഗണിക്കരുത്. അവരെത്രയോ നാൾ ജീവിക്കും നമുക്ക് പറയാൻ പറ്റില്ല, ആരാണ് നേരത്തെ പോകുന്നത് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും അവർ വാർദ്ധക്യകാലത്ത് അവരെ കഷ്ടപ്പെടുത്തരുത്. നമ്മളെ എത്രയും വളർത്തി അവരെ അവരെ വിഷമിപ്പിക്കാതെ പരമാവധി നമ്മുടെ മക്കൾ വിഷമിപ്പിക്കുന്നത് അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് നിങ്ങളോട്, നമ്മൾ ചാച്ചനെ അമ്മച്ചിനെ അതുപോലെ അതുപോലെ എവിടെ വൃദ്ധ വൃദ്ധ ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവരെ അവഗണനയോടെ നോക്കരുത്. അവർക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ചായക്കടയിൽ കഴിച്ചുകൊണ്ട് എന്തെങ്കിലും ഇരിക്കുക, അവർ കയറി വരികയാണെങ്കിൽ ഒരു മൂലയിലിരിക്കണ്ട, നമ്മൾ നമ്മൾ ആരെ നോക്കണ്ട, നമ്മൾ നാണം അതിലൊരു നാണം ചിന്തിക്കണ്ട. ചെന്ന് അവർക്ക് എന്താ വേണ്ടേ, അല്ലെങ്കിൽ അവരോട് ചോദിക്കാതെ തന്നെ കടകളിൽ പറഞ്ഞിട്ട് അവർക്ക് വേണ്ട ഭക്ഷണം ഫുഡ് അവരുടെ മേശയിൽ എത്തിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള നമ്മൾ ഈ നേർച്ച കാഴ്ചകൾ പള്ളികളിൽ, അമ്പലങ്ങളിൽ, പിന്നെ വലിയ വലിയ ഭണ്ഡാരങ്ങൾ കൊണ്ട് നിറയ്ക്കാതെ നിറ നിറയ്ക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല എനിക്ക്. ഈശോയ്ക്ക് പൈസയല്ല വേണ്ടത്. അല്ല നമ്മൾ വിശ്വസിക്കുന്ന ദൈവ ദൈവങ്ങൾക്ക് പൈസ കൂമ്പാരമായിട്ട് എത്രയോ പ്രബല അമ്പലങ്ങളിൽ, ഉദാഹരണം നിങ്ങൾക്കറിയാലോ, വലിയ വലിയ അമ്പലങ്ങൾ സ്വർണ്ണാഭരണങ്ങളും പൈസ കുന്നുകൂടി കിടക്കണം. ഇതൊക്കെ എന്തിനാണ്? അതേസമയം ഒരു ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാതെ എത്രയോ മക്കൾ, പ്രായം ഒരു മക്കളും കുഞ്ഞു മക്കളും അനാഥ കുഞ്ഞുങ്ങളൊക്കെ കഷ്ടപ്പെടുന്നു. നിങ്ങൾ അവരെ ഓർക്ക്. നിങ്ങൾ അവരെ കാണുകയാണെങ്കിൽ അവരെ അവരെ നേരിട്ട് കാണാൻ കിട്ടിയില്ല, അവരുള്ള സ്ഥലങ്ങളിൽ പോയി അവർക്ക് സഹായം ചെയ്തു കൊടുക്കുക എന്നൊരപേക്ഷയാണ് എൻ്റെ. അതുപോലെ എല്ലാവരെയും സഹകരിച്ച് സന്തോഷത്തോടെ പോകാനുള്ള ചിന്താഗതി ചിന്താഗതികളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ മക്കൾക്ക് അതിനുള്ള പ്രചോദനം നമുക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. കുറേയൊക്കെ തമാശയാക്കി കുറേ കാര്യങ്ങളായിട്ടുമൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക, വഴിതിരിച്ച് വിടുക. മക്കളെ നമ്മൾ നമ്മളിൽ നിന്ന് അകറ്റി വിദേശത്തേക്ക് വിടാൻ പരിപൂർണമായി ശ്രമിക്കാതെ നമ്മളോട് ചേർത്ത് നിർത്താൻ, മൂല്യങ്ങൾ വില വില നൽകി നമ്മളോട് ചേർത്ത് നിർത്തി അവരെ വളർത്താൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോയും കൂടി വൈൻഡപ്പ് ചെയ്യുന്നു. ഞാൻ മടുത്തു. കുറേ എപ്പിസോഡുകൾ ഞാൻ ഈ ഡ്രസ്സിൽ തന്നെ ഇരുന്നെടുത്തു. തുടർച്ചയായിട്ട് ഇടുകയാണ് നിങ്ങളിലേക്ക്. ഒരു ഒരാളെങ്കിലും ഒരാൾക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ കൂടി നിങ്ങൾക്ക് മനസ്സിലാകുവാണെങ്കിൽ എനിക്ക് ഒത്തിരി സന്തോഷം. പിന്നെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ഒത്തിരി കൊതിക്കുന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് മൂല്യങ്ങൾക്ക് വില നൽകി, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എനിക്ക് കേൾക്കാനിടയാകട്ടെ. നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എനിക്കും വേണ്ട ഉപദേശങ്ങൾ തരണം. അതൊക്കെ സ്വീകരിച്ചും ഒക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.